കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാവുന്ന ചില വിലയിരുത്തലുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരിനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്.
അതെ,
നമ്മളിപ്പോൾ ഗുരുവായൂരിൻ്റെ കടന്ന് ഗുരുവായൂരിൻ്റെ സമീപ നിയമസഭാ മണ്ഡലമായ പൊന്നാനിയെ കുറിച്ചാണ് സംസാരിക്കാൻ പോണത്.
ഗുരുവായൂരിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
ആ ആ ആ
നിങ്ങൾ ഗുരുവായൂരിൽ മുസ്ലിം ലീഗിന്റെ പതനം കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ പറയുന്നത്.
നമ്മളെ
നമ്മളൊരിക്കലും അങ്ങനെ ഒരു പതനം കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ടല്ല പറയുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഷുവർ സീറ്റ് എന്ന് പറയപ്പെടുന്ന ആ ഒരു സീറ്റിൽ എന്താണ് കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് 4 ടേമുകളായിട്ട് നടന്നിരുന്നത് എന്നുള്ള വിലയിരുത്തലാണ് നമ്മൾ നടത്തിയത്. അത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വിലയിരുത്തൽ, നമ്മുടെ ഡാറ്റ അനുസരിച്ച് പറഞ്ഞ വിലയിരുത്തലുകളാണ്. അത്
മുസ്ലിം ലീഗിനെ തകർക്കാനൊന്നും നമ്മളായിട്ടൊന്നുമില്ല.
നമ്മളായിട്ടില്ല, അതൊന്നും നമുക്ക് അതിനൊന്നും ശക്തി ഞങ്ങൾക്കില്ല.
അതിനുള്ള ശക്തി ഞങ്ങൾക്ക്. അത്
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തിരിച്ചു വരണമെങ്കിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് തിരിച്ചു വരണമെങ്കിൽ അവിടെയുള്ള ആളുകൾ മത്സരിക്കണം എന്നുള്ളത് തന്നെയാണ് അതിപ്പോഴും ഞങ്ങൾ പറയുന്ന കാര്യം തന്നെയാണ്.
മുസ്ലിം ലീഗിനെ തകർക്കണത് മുസ്ലിം ലീഗുകാരന്നെയാണ്. ആ നമുക്ക് ഗുരുവായൂർ വിട്, നമുക്കത് ഈ പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലെ പഞ്ചായത്തുകള്, പൊന്നാനി മുനിസിപ്പാലിറ്റി അതിലുണ്ട്.
പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലേക്ക് പോവാണ്.
ആ
അതിലൊന്ന് പൊന്നാനി മുനിസിപ്പാലിറ്റി, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത്, അതേപോലെ തന്നെ ആലംകോട്, നന്നമുക്ക്, പെരുമ്പടപ്പ്, വെളിയങ്കോട്.
ആ ആ വെളിയങ്കോട്, വെളിയങ്കോട്.
ഇതാണ് ഒരു പൊതുവെയുള്ള ഒരു ധാരണ.
പൊതുവെ കേരളത്തിലെ വോട്ടർമാർ ഇങ്ങനെ ചിന്തിക്കണത് പൊന്നാനി എന്ന് പറയുമ്പോൾ അത് മുസ്ലിം ലീഗിന്റെ ഒരു മുസ്ലിങ്ങളുടെ ഒരു അങ്ങനെ ഒരു ഇതുണ്ട്.
മുസ്ലിമുകളുടെ ഏരിയയാണ് എന്നുള്ളത് പറയുന്നത്. പക്ഷേ
ആ പക്ഷെ
നമ്മുടെ ഒരു കണക്ക് പ്രകാരം മുസ്ലിമുകളുടെ ഏരിയ ആണെങ്കിൽ പോലും അങ്ങനെ ഒരു കണക്ക് പറയുമ്പോൾ വെളിയങ്കോടും പെരുമ്പടപ്പും നന്നമുക്കും ആലംകോടും മാറഞ്ചേരിയും പൊന്നാനിയും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ മുസ്ലിംസും അതേപോലെ തന്നെ ഹിന്ദുസും അവിടെ സമാസമം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കാണേണ്ടി വരുമെന്നാണ് പറയുന്നത്.
ആ ആ അല്ല, അതിന്റെ അവിടുത്തെ ഒരു കണക്കതെ, അവിടുത്തെ ഒരു കണക്ക് നോക്കണെങ്കിൽ 977-ല് MP Gangadharan അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടുണ്ട്.
ഡിനോട്ട് വരുന്നത്, പെർസെൻറ്റേജ് ഡിനോട്ട് വരേണ്ടിയിരുന്നത്.
അവിടെ ആ ആ
അല്ല, അത് നമ്മൾ ആദ്യം തൊട്ട് തന്നെ പറയാം. 957-ല് കുഞ്ഞമ്പു, കെ കുഞ്ഞമ്പു എന്ന് പറയുന്ന കെ കുഞ്ഞമ്പും അതേപോലെ തന്നെ കുഞ്ഞനെലിയത്തറയിൽ എന്ന് പറയുന്ന ആളാണ് മത്സരിച്ചത്. അതിൽ വിജയിച്ചത് അത് കെ കുഞ്ഞമ്പുവാണ് ജയിച്ചത്.
ആ ആരാ ജയിച്ചത് അവിടെ? അത് ഏതാ പാർട്ടി?
അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്
ആ കോൺഗ്രസ് ആണ് അവിടെ. എനിക്ക് തോന്നണം ഐക്യ കേരളത്തിന് ശേഷം വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്.
ആദ്യം ജയിച്ചത്. പിന്നീട് ചെറുക്കോയത്തങ്ങളും കെ കുഞ്ഞമ്പും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തമ്മിൽ മത്സരിച്ചു.
ആ
അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജയിച്ചു. VPC തങ്ങൾ പിന്നീട് ജയിച്ചു.
ആ
പിന്നീട് MP Gangadharan 77-ല് കമ്മ്യൂണിസ്റ്റ് 77-ല്.
ആ 77 MP Gangadharan അന്ന് 9,749 വോട്ടിന്റെ ലീഡ് അദ്ദേഹത്തിന് ലഭിച്ചു. മൊത്തം വോട്ടിന്റെ 55% ആണ് MP ഗംഗാധരനെ 977-ൽ ലഭിച്ചത്.
അതെ,
980-ൽ അത് മാറി, CPM ആണ് അവിടെ ജയിച്ചത് കേട്ടോ. 980-ൽ K Sreedharan അവിടെ എന്ത് ചെയ്തു? ജയിച്ചു. അദ്ദേഹത്തിന് ലഭിച്ച ലീഡ് 2316 വോട്ടിന്റെ ലീഡാണ്. അതായത് 50% വോട്ടാണ് അദ്ദേഹം നേടിയത്. 982-ൽ വീണ്ടും MP Gangadharan
MP Gangadharan.
അല്ല, ഇതിന് ശേഷം വെച്ച് നോക്കുകയാണെങ്കിൽ
അത് പക്ഷെ അന്നത്തെ ലീഡ് നോക്കണം, വളരെ തുച്ഛമായ ലീഡിനാണ് അവിടെ എന്ത് ചെയ്ത് 93 വോട്ടാണ് അവിടെ ജയിച്ചത്.
വളരെ തുച്ഛമായിട്ടുള്ള ലീഡാണ്. പക്ഷേ 2010 വരെ അല്ലെങ്കിൽ 2011-ൽ നടന്ന ഇലക്ഷനിൽ അവിടെയാണ് PT Ajayamohan എന്നുള്ള സ്ഥാനാർത്ഥി വന്നത്.
ആ
ഗംഗാധരൻ.
ആ അല്ല, നമ്മളിപ്പോൾ 982-ന് ശേഷം 987 PT Mohanakrishnan, ഈ അജയമോഹന്റെ പിതാവാണ് അദ്ദേഹം.
അതെ
അദ്ദേഹം അവിടെ ജയിച്ചു. 2133 വോട്ട് ലീഡാണ് അവിടെ കോൺഗ്രസിന് കിട്ടിയത്. 91-ൽ ഇമ്പിച്ചി ബാവൻ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അദ്ദേഹം CPM-ന്റെ എന്താണ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു, 5000 വോട്ടിന് അവിടെ ജയിച്ചു.
അതെ.
അത് 991-ന് ശേഷം 996-ലാണ് പാലൊളി മുഹമ്മദ് കുട്ടി അവിടെ എന്ത് ചെയ്യണത്, CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ട് 8618 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു.
പിന്നീട് ഗംഗാധരൻ
2001 ആ സീറ്റ് ആര് പിടിച്ചു? അപ്പോൾ ഗംഗാധരൻക്ക്, MP ഗംഗാധരൻക്ക് അവിടെ ഭയങ്കര സ്വാധീനം ഉണ്ടെന്നുള്ളതാണ് തെളിയിക്കുന്നത്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് 6670 കിട്ടി. 2001-ന് ശേഷം
2001-ന് ശേഷം പാലോളി മുഹമ്മദ് കുട്ടി വരികയും പാലോളി മുഹമ്മദ് കുട്ടി അതേപോലെ തന്നെ
ആ ആ ആ ആ അതായത് 2001-ന് ശേഷം MP ഗംഗാധരന് ശേഷം അവിടെ എന്ത് ചെയ്തിട്ടില്ല, കോൺഗ്രസിന് കിട്ടിയിട്ടില്ല.
കോൺഗ്രസ് വിജയിച്ചിട്ടില്ല.
പാലോളി മുഹമ്മദ് കുട്ടി.
ഇതിലൊരു രസം എന്ന് പറയുന്നത്, ഇപ്പൊ 2006-ല് പാലോളി മുഹമ്മദ് കുട്ടി മത്സരിച്ചു, പാലോളി മുഹമ്മദ് കുട്ടി ജയിച്ചു.
ആ ആ
2011-ലും 2016-ലും രണ്ട് ടേമായിട്ട് P ശ്രീരാമകൃഷ്ണനാണ് ജയിച്ചത്.
ആ
2021-ല് P Nandakumar എന്ന് പറയുന്ന CPM-ന്റെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്.
ആ
പക്ഷേ ഇവിടെ ഒരു സീറ്റ് വെച്ച് മാറൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് ഈ സീറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മുസ്ലിം ലീഗിന് അവിടെ വിജയിക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ
അതിൻ്റെ ഒരു കാരണം പറയുന്നത് വെളിയങ്കോട് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ട്.
ആ ആ വെളിയങ്കോട്.
മാറഞ്ചേരിയിൽ, അതേപോലെ തന്നെ പെരുമ്പടപ്പ്, ഈ മൂന്ന് പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ആ
ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ പറയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഷാഫി, VKM Shafi എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് VKM ഷാഫിനെ പരിഗണിക്കാം എന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകൾ അവിടെ നടന്നുകൊണ്ട്, അനൗദ്യോഗിക ചർച്ചകളാണ് വെച്ച് മാറുന്നത്.
അതിപ്പോ ആ ആ വെച്ചു മാറാന്ന് ഉദ്ദേശിക്കണേ ഗുരുവായൂർ കൊടുക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
അത് ഏതാണ് എന്നുള്ളത് പാർട്ടി തീരുമാനിക്കേണ്ടി വരും, ഏതാണ് എന്നുള്ളത്.
ആ ആ ആ
പക്ഷേ ഇരവിപുരം മാറിക്കൊണ്ട് ചിലപ്പോൾ ഇത് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്.
ആ
ഇവിടെ പറയുകയാണെങ്കിൽ 2011-ലാണ് അജയ് മോഹന് ഒരു വലിയ രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് 2011-ലാണ്.
ഉം. ആ ആ അതെ അതെ, 4101 വോട്ടിനാണ് അവിടെ ശ്രീരാമകൃഷ്ണൻ അവിടെ ജയിച്ചത്.
ഏകദേശം 4000 വോട്ടിന്റെ ശ്രീരാമകൃഷ്ണൻ ജയിച്ചത്. അത് 2011-ല് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അവിടെ അജയ് മോഹനന്റെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി 1099 വോട്ടുകളും അതേപോലെ തന്നെ SDPIയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് ഒരു 3000 വോട്ട്, 3000 3500 വോട്ടുകൾ, 3200 3300 വോട്ടുകൾ ഏകദേശം സ്വരൂപിക്കുകയുണ്ടായി.
ആ ആ
ഇതാണ് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ അവിടെ ആ ഒരു മാറ്റം വരാനുള്ള കാരണം.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ 2011-ൽ തന്നെ കോൺഗ്രസിന് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ആ
പിന്നീട് അങ്ങോട്ട് വെച്ച് നോക്കുമ്പോൾ ഒരു നിലക്കും കോൺഗ്രസിന് മത്സരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വലിയ ഗ്യാപ്പുകളാണ് വന്നിട്ടുള്ളത്.
ഉം. ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാല് 2011-ന് ശേഷം ശരിക്കും വോട്ട് പിടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഉം.
2011-ലെ, 2016-ലെ നിയമസഭയിലെ 48%, ഏകദേശം 49% CPIM vote കിട്ടിയിട്ടുള്ളത്.
ആ ആ
എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 37% വോട്ടാണ് 2016-ൽ സ്വരൂപിക്കാൻ കഴിഞ്ഞുള്ളൂ.
ഉം. നമുക്ക് ലേറ്റസ്റ്റിലേക്ക് പോവാം. 2021-ലാണെങ്കിൽ
2021-ലാണെങ്കിൽ 51% CPM സ്വരൂപിച്ചത്.
ആ
INC, Indian National Congress 39 ശതമാനമാണ്.
അത് 17,000-ത്തിന്റെ വോട്ടിന് ലീഡ് കിട്ടി Nandakumar.
5% BDJS lead.
അവിടെ കുറെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ CPM-ല്.
പിന്നീട്
എന്താ പറയുക, വിമതന്മാര് വന്നു. ആ ആ ആ സിദ്ദീഖ് നമ്മുടെ വെളിയങ്കോട്ട് അങ്ങനെയൊക്കെയുള്ള CPM-ന്റെ ഏരിയ നേതാവിനെ അങ്ങനെയൊക്കെ പല പല പേരുകളും വന്നു അവിടെ.
വിമതന്മാരുണ്ടായി വലിയ രീതിയിൽ സലീമിനെ മത്സരിപ്പിക്കണം, അതെ, മത്സരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടാണ് നന്ദകുമാറിനെ മത്സരിച്ചത്.
പല പേരുകളും വന്നു. അച്ചടക്ക നടപടി ഉണ്ടായി.
ഞാൻ ഒരു പക്ഷേ അവിടെ ഒരു യുവ പ്രാതിനിധ്യം വരുന്നു.
ഉം.
KSUവിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന AM രോഹിത്തിനെയാണ് മത്സരിച്ചത്.
ഉം. ആ
AM Rohit മത്സരിക്കുന്നു, വലിയ രീതിയിലുള്ള ഒരു പ്രകടനങ്ങൾ നടക്കുന്നു.
ആ
ശരിക്കും എല്ലാവരും വിചാരിച്ച ഒരു യുവ പ്രതീകമാണല്ലോ,
അയാളെ കപ്പാസിറ്റി രോഹിത്തിനായിട്ടില്ല നന്ദകുമാറിനെ പോലുള്ള ഒരാളെ നേരിടാൻ.
രോഹിത്തിനായിട്ടില്ല. അപ്പൊ അതെ, പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിത് ഇപ്പൊ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ആ മണ്ഡലത്തിലുടനീളം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ആ
CR മഹേഷിനൊക്കെ പോലെയുള്ള ഒരു ഇടപെടലുകൾ നടത്തുന്നുണ്ട്, കൃത്യമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഓടിയെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. രോഹിത്തിന് ഒരു സെക്കൻഡ് ചാൻസ്
അപ്പൊ രോഹിത് തന്നെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കോൺഗ്രസിന് നില മെച്ചപ്പെടുത്താം.
നില മെച്ചപ്പെടുത്താനുള്ള സാധ്യത.
പക്ഷെ നന്ദകുമാറാണ് അവിടെ മത്സരിക്കണമെങ്കിൽ നന്ദകുമാറിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണുള്ളത്, മോശമായ അഭിപ്രായം.
പക്ഷേ 17% ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു LDF wave ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ആ ഒരു LDF wave ഇനി അവർക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെ ഒരു വെച്ചുമാറൽ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ചർച്ചകൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ലീഗിന് ഒരുപാട് സാധ്യതകളുള്ള മണ്ഡലമാണ് പൊന്നാനി.
ആ ആ
പൊന്നാനി നിയമസഭയിലും പാർലമെന്റിനെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ എത്ര വലിയ കൊടുങ്കാറ്റ് അടിച്ചു കഴിഞ്ഞാലും പൊന്നാനിന് വിട്ടുപോവില്ല എന്ന് അറിയുന്ന ഒരു സംഭവമായിരുന്നു ET Muhammad ബഷീറും അതേപോലെ തന്നെ PV അൻവറും, അല്ല PV Anwar അല്ല, VT Abdurahman മത്സരിക്കുന്ന സമയത്ത് നമ്മുടെ താനൂരിലെ ഇപ്പോഴത്തെ കായിക മന്ത്രിയായിട്ടുള്ള ആള് മത്സരിക്കുന്ന സമയം 25,000 വോട്ടിനാണ് ശരിക്കും കോൺഗ്രസ് അടക്കം പല രീതിയിലും ഒരു വിമത സ്വരം ഉയർത്തിയിട്ടുള്ള സംഭവം കൂടിയായിരുന്നു ആ ഇലക്ഷൻ.
ആ ആ ആ ആ ഉം. ആ ആ
ആ പാർലമെന്റ് ഇലക്ഷനിൽ പോലും കൃത്യമായിട്ട് പൊന്നാനി അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും കൃത്യമായിട്ടുള്ള ഒരു മുൻതൂക്കം ലീഗിന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് ഈ സീറ്റ് വെച്ച് മാറാനുള്ള ഒരു സാധ്യതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും
ഉം. അപ്പൊ ഈ സീറ്റ് കോൺഗ്രസ് മുസ്ലിം ലീഗിന് കൊടുത്തൂടെ എന്നുള്ള ചോദ്യമാണോ നസീഫ് ചോദിക്കണത്?
കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ്.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണിയിലെ രണ്ടാം പക്ഷത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ഉം. ആ
മുസ്ലിം ലീഗ് ഇപ്രാവശ്യം കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഐക്യജനാധിപത്യ മുന്നണിക്കും വേണ്ടത് വിജയിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
ആ
കാരണം 2 തവണ നിങ്ങൾ എന്താണ് പുറത്തു നിന്നതാണ്, ഭരണത്തിന് പുറത്തു നിന്നതാണ്.
ആ ആ ആ
അതുകൊണ്ട് ഇപ്രാവശ്യം സീറ്റിന് വേണ്ടിയിട്ടുള്ള തർക്കമല്ല വേണ്ടത്, വിജയിക്കാനുള്ള സാധ്യതകളാണ് വേണ്ടത്. അപ്പോൾ വിജയിക്കാനുള്ള സാധ്യതകൾ തേടുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് പൊന്നാനി നിയോജക മണ്ഡലം കൊടുക്കുകയാണെങ്കിൽ, നിയമസഭാ മണ്ഡലം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയുണ്ട്.
ആ ഉം ഉം
ഇനി അഥവാ കോൺഗ്രസ് ആണെങ്കിൽ അത് എം രോഹിത്തിനെ പോലെയുള്ള ചെറുപ്പക്കാരിനി ഇനിയും അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഉഷാറായി പോവുകയാണെങ്കിൽ, മുസ്ലിം ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാർട്ടി അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അത്തരം അസ്വാരസ്യങ്ങളെ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധിച്ചു കഴിഞ്ഞാൽ പൊന്നാനി തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഉം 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 ഉം
പൊന്നാനി ഒരിക്കലും CPM-ന്റെ കുത്തക മണ്ഡലമായിട്ടും എ ഗ്രേഡ് മണ്ഡലമായിട്ടും കാണേണ്ടതായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.